നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. കൊല്ലത്ത് കല്യാണ ആഘോഷത്തിനിടയിൽ സാലഡ് വിളമ്പാത്തതിനെ ചൊല്ലി കൂട്ടത്തല്ല്. കാറ്ററിംഗ് തൊഴിലാളികൾ ഏറ്റുമുട്ടി നാല് പേർക്ക് പരിക്ക്. തർക്കം തീർക്കാൻ ഒടുവിൽ പോലീസ് ഇടപെടൽ. തിരുപ്പൂരിൽ വാഹനാപകടത്തിൽ മൂന്ന് മലയാളികൾ മരിച്ചു. അപകടത്തിൽപ്പെട്ടത് മൂന്നാർ സ്വദേശികൾ. തിരുവമ്പാടിയിൽ കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. പോസ്റ്റ് ഒടിഞ്ഞു വീണു. സ്കൂട്ടർ യാത്രക്കാരൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. കാളികാവിലെ നരഭോജി കടുവയ്ക്കായുള്ള ദൗത്യം തുടരുന്നു. തെരച്ചിൽ മഞ്ഞൾപ്പാറ ഭാഗത്ത്. കുങ്കിയാനകളെ ഇറക്കുക കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച ശേഷം. കഞ്ചിക്കോട് ചെല്ലൻകാവ് കാട്ടാനാക്രമണം. സംസ്ഥാനത്തേക്ക് അനധികൃതമായി സ്വർണവും പണവും കടത്താൻ ശ്രമം. പാലക്കാട് എഴുപത് ലക്ഷം രൂപയും ഇരുന്നൂറ് ഗ്രാം സ്വർണവും പിടിച്ചു. രണ്ട് കോയമ്പത്തൂർ സ്വദേശികൾ കസ്റ്റഡിയിൽ. പിടിയിലായവരെ ചോദ്യം ചെയ്ത് പോലീസ്. വാർത്തകൾ വിശദമായി നോക്കാം. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. നാല് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ ജില്ലകളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടുക്കിയോടും ക്ഷമിക്കണം ഇടിയോടും കാറ്റോടും കൂടിയ മഴയ്ക്കാണ് സാധ്യത. സംസ്ഥാനത്ത് കനത്ത മഴയിൽ പല ജില്ലകളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കാസർഗോഡ് കാലിക്കടവ് ദേശീയപാതയിലും കണ്ണൂർ താഴെ ചൊവ്വയിൽ വീടുകളിലും വെള്ളം കയറി. പാലക്കാട് അട്ടപ്പാടി ചുരത്തിൽ കനത്ത മഴയിൽ മണ്ണിടിഞ്ഞു. പത്തനംതിട്ടയിൽ തോട്ടിൽ മീൻ പിടിക്കാൻ പോയ യുവാവിനെ കാണാതായി.
വടക്കൻ ജില്ലകളിലും മധ്യകേരളത്തിലും ലഭിച്ചത് ശക്തമായ മഴ. കനത്ത മഴയിൽ കാസർഗോഡ് കാലിക്കടവ് ദേശീയപാത വെള്ളത്തിനടിയിലായി. റോഡിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യമില്ലാത്തതാണ് ഇവിടെ വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. കണ്ണൂർ താഴെച്ചൊവ്വയിൽ കനത്ത മഴയെ തുടർന്ന് വീടുകളിൽ വെള്ളം കയറി. ഓവുചാലടഞ്ഞതിനെ തുടർന്നാണ് വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തിയത്. ഇതോടെ കോർപ്പറേഷൻ ജീവനക്കാരെത്തി ഓടകൾ വൃത്തിയാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. പാലക്കാട് അട്ടപ്പാടി ചുരത്തിൽ കനത്ത മഴയിൽ മണ്ണിടിഞ്ഞു. ചുരത്തിലെ എട്ടാം വളവിനും ഒൻപതാം വളവിനും ഇടയിലാണ് മണ്ണിടിഞ്ഞത്. ഇന്ന് രാവിലെ പെയ്ത കനത്ത മഴയിലാണ് മണ്ണിടിഞ്ഞു വീണത്. പാറയും മരങ്ങളും റോഡിൽ പതിച്ചതോടെ മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ന്യൂസ് എയ്റ്റീൻ.
ദേശീയപാത അപകടത്തിലാണ്.
മലപ്പുറം കൂരിയാട് ദേശീയപാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞതിന് കാരണം മഴയും റോഡ് കടന്നു പോകുന്ന ഭാരമേറിയ നിർമ്മാണ പ്രവർത്തികൾ ഉണ്ടാക്കിയ സമ്മർദ്ദവുമാണെന്ന പ്രാഥമിക നിഗമനം. മൂന്നംഗ വിദഗ്ധ സംഘം നാളെ സ്ഥലം സന്ദർശിക്കും. ഇവർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർന്നുള്ള നടപടികൾ.
വയലുകൾക്കിടയിലൂടെയാണ് ദേശീയപാതയും സർവീസ് റോഡും കടന്നുപോകുന്നത്. മണ്ണിട്ടുയർത്തിയിടത്തും സിമന്റിൻ കട്ടകളിൽ ആണ് ഇതെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രദേശത്തെ വെള്ളമൊഴുകുന്ന പല വഴികളും അടച്ചുകെട്ടി. ഇതിന്റെ എല്ലാം സമ്മർദ്ദം ആ മേഖലയിൽ അനുഭവപ്പെട്ടു. ഇതാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ പ്രാഥമിക നിഗമനം.
It is a wetland area, a waterlogging area. So appro- appropriate technology means retaining walls were built, but that uh, soil bearing capacity of uh, paddy field could not be ensured, which bulged out outside our R O M, which led to that failure.
മൂന്നംഗ വിദഗ്ധ സമിതി നാളെ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. ഇനി എന്ത് ചെയ്യണമെന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുമെന്ന് ഉന്നതതല യോഗത്തിനു ശേഷം ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു.
സംഭവത്തിനെ പറ്റി ഒരു പ്രിലിമിനറി അസസ്മെൻറ്റ് മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ളത്. ഇതൊരു പാഡി ലാൻഡ് വഴി പോകുന്ന ഒരു പുതിയ കൺസ്ട്രക്ഷനാണ്. ആ പാഡി ലാൻഡിൽ വളരെയധികം എർത്ത് ഡിപ്പോസിറ്റ് ചെയ്താണ് നാഷണൽ ഹൈവേ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് പാഡി ലാൻഡിൽ ഒരു ബഡ്ജിങ് ഉണ്ടാവുകയും അത് റോഡിനെ ബാധിച്ചു എന്നാണ് ഇനിഷ്യലായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്.
Adoor Prakash, P K Kunhalikutty, A P Anilkumar, Abdul Hameed master എന്നിവരുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സംഘം കൂരിയാട് സന്ദർശിച്ചു.
അപ്പോൾ ഈ വയലിൽ ഈ കൺസ്ട്രക്ഷൻ ഒരു ഡേഞ്ചറാണ് എന്ന് ഞങ്ങളൊക്കെ വാട്ടർ കെട്ടി നിൽക്കുന്ന സ്ഥലം പറഞ്ഞതാണ്. ആ പക്ഷെ അവരിപ്പോൾ പറയുന്നത് നാളെ അവരുടെ എക്സ്പേർട്ട് പിന്നെ ടീം വരുന്നുണ്ട്, പരിശോധിച്ചിട്ട് ജനപ്രതിനിധികളൊക്കെ ആയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം, ഗവൺമെൻറ് ഈ കാര്യത്തിലൊക്കെ നോക്കിയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം എന്നാണ് അവർ പറയുന്നത്.
ദേശീയപാതയിൽ കൂരിയാടിനടുത്തുള്ള തലപ്പാറയിലും വിള്ളൽ കണ്ടെത്തി. ഇവിടെയും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. News eighteen Malappuram.
Kasaragod മാവുങ്കാലിലും റോഡ് ഇടിഞ്ഞു. കല്യാൺ റോഡിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയുടെ സർവീസ് റോഡാണ് ഇടിഞ്ഞത്. കനത്ത മഴയെ തുടർന്ന് ഇന്ന് പുലർച്ചെയായിരുന്നു റോഡ് ഇടിഞ്ഞു വീണത്. സംഭവത്തിൽ ജില്ലാ കളക്ടർ ദേശീയപാത അതോറിറ്റിയോട് റിപ്പോർട്ട് തേടി.
അതിശക്തമായ മഴയിൽ കല്യാൺ റോഡിലാണ് നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞു വീണത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഈ സമയം ഇതുവഴി വന്ന യാത്രക്കാരൻ റോഡ് തകർന്നത് കണ്ടതോടെ പിന്നാലെ വന്ന വാഹനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. സർവീസ് റോഡ് തകർന്നതോടെ ദേശീയപാത വഴിയുള്ള ഗതാഗതം താറുമാറായി. വിവരമറിഞ്ഞ് Hosdurg circle inspector P Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടു. ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള സർവീസ് റോഡാണ് ഇപ്പോൾ ഗതാഗതത്തിനായി ഉപയോഗിക്കുന്നത്. മേൽപ്പാല നിർമ്മാണം പുരോഗമിക്കുന്നതിനാൽ സർവീസ് റോഡിനെയായിരുന്നു ജനങ്ങൾ ഗതാഗതത്തിനായി ആശ്രയിച്ചിരുന്നത്.
സംഭവത്തിൽ ജില്ലാ കലക്ടർ ദേശീയപാത അതോറിറ്റിയോട് റിപ്പോർട്ട് തേടി. ഇത് സംബന്ധിച്ച് കലക്ടറുടെ അധ്യക്ഷതയിൽ നാളെ അടിയന്തര യോഗം ചേരും. News eighteen Kasaragod.
Kozhikode Thiruvambady പുന്നകല്ലിൽ electric post സ്കൂട്ടറിന് മുകളിൽ വീണ് അപകടം. നിയന്ത്രണം വിട്ട കാറിടിച്ചാണ് പോസ്റ്റ് തകർന്നത്. ഹൈ ടെൻഷൻ ലൈൻ തകർന്നതോടെ പ്രദേശത്ത് വൈദ്യുതി നിലച്ചു. മുൻ D C C president K C അബുവും കുടുംബവും യാത്ര ചെയ്ത കാറാണ് പോസ്റ്റിലിടിച്ചത്. സ്കൂട്ടർ യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന കെ സി അബുവിന് നിസ്സാര പരുക്കുണ്ട്. പത്തനംതിട്ടയിൽ പോലീസ് കഞ്ചാവ് കേസിൽ കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചയാൾ രണ്ട് മാസം മുൻപ് തൂങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹത. കോയിപ്പുറം സ്വദേശി സുരേഷിനെയാണ് കൃഷിയിടത്തിൽ മാർച്ച് ഇരുപത്തിരണ്ടിന് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നാല് വാരിയലുകൾ തകർന്നതും ചൂരൽ കൊണ്ട് അടിയേറ്റതും വ്യക്തമാക്കുന്നുണ്ട്. സുരേഷിന്റെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന്റെ തലേ ദിവസം വീട്ടിലെത്തി രണ്ടു പേർ കൂട്ടിക്കൊണ്ടുപോയതായി അമ്മ അമ്മിണി പ്രതികരിച്ചു.
മൂന്ന് പേര്.
അവർ മൂന്ന് പേരും യൂണിഫോമിലായിരുന്നു.
ആ മൂന്ന് പേര്. എന്ന് പറഞ്ഞാൽ അവനെ വന്ന് വിളിച്ചു, അവനും കൂടെ പോയി. ഞാൻ എന്താ പോലീസുകാരായോണ്ട് ഞാൻ ഒന്നും ചോദിച്ചില്ല. പോലീസുകാരുടെ വേഷത്തിലായോണ്ട് അവനെ കയറി വിളിച്ചപ്പോൾ ഞാനും ഓർത്തു, അപ്പൊ ഇവനെ ഇങ്ങനെ പോലീസുകാർ വിളിച്ചോണ്ട് പോവുകയൊക്കെ ചെയ്യുക പതിവുണ്ട്. അങ്ങനെയാന്നാ ഞാൻ വിചാരിച്ചത്. കാണാതെ വന്നപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി തിരക്കി. അവർ പറഞ്ഞു വന്നിട്ടില്ലെന്ന് പറഞ്ഞ്. പിന്നെ പലയിടത്തായിട്ട് എല്ലായിടത്തും പോയി പിന്നെ അന്വേഷിച്ചു. പത്തനംതിട്ട മോർച്ചിൽ ഇരിപ്പുണ്ട് ഒരു രണ്ട് ശവമെന്ന്.
ആ.
ഇതിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് എനിക്കറിയണം. ഇവിടെ മരണപ്പെടാൻ ഇവിടെ ഇത്രയും സ്ഥലങ്ങളുണ്ട്. മുപ്പത് മുപ്പത് മുപ്പത്തെട്ട് നാൽപ്പത് കിലോമീറ്റർ അത് കോന്നി പോയി അവിടെ പോയി തൂങ്ങേണ്ടതായ യാതൊരു കാരണവും അവനെ സംബന്ധിച്ചുണ്ടാകുന്നില്ല. അപ്പം അതൊക്കെ എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയണം.
ഈ വിളിച്ചുകൊണ്ട് പോയ മൂന്ന് പേരെ പറ്റി ചേട്ടന് വല്ല അറിവോ കാര്യങ്ങളോ?
വെച്ചു പോയവരെ പറ്റി എനിക്ക് അറിവില്ല. പക്ഷേ ഇവിടെ അതാരാന്ന് എനിക്കും അറിയേണ്ടത്. എനിക്കറിയാൻ വയ്യ ആരാന്ന്. സംശയം ഉണ്ടെങ്കിൽ ഞാനത് പറഞ്ഞില്ല. എൻ്റെ ചേട്ടനല്ല നഷ്ടപ്പെട്ടത്, എനിക്ക് അറിയാമല്ലോ. ഇൻക്വസ്റ്റ് കയറിയപ്പോഴാണെങ്കിൽ അവൻ്റെ ചന്തിക്ക് നാലടി രണ്ട് നെഞ്ചിലോട്ട് അടിച്ച് പൊട്ടിയിട്ടുണ്ട് അവിടെ. പിന്നെ ഈ ആറാം നില ഇവിടെ ഇങ്ങനെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് കണ്ണിൻ്റെ ഈ ഭാഗത്ത് അടിയുണ്ട്. പിന്നെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മർദ്ദനത്തിൻ്റെയൊക്കെ ഉണ്ട്.
താമരശ്ശേരിയിലെ ഷഹബാസിന്റെ കൊലപാതക കേസിൽ കുറ്റാരോപിതരായ നാല് വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം തടഞ്ഞുവെച്ച നടപടിക്കെതിരെ ഹൈക്കോടതി. പരീക്ഷാഫലം തടഞ്ഞുവെക്കാൻ സർക്കാരിന് എന്തധികാരമായിരുന്നു എന്ന് ഹൈക്കോടതിയുടെ ചോദ്യം. കുറ്റകൃത്യവും പരീക്ഷാഫലവും തമ്മിൽ ബന്ധമില്ലല്ലോ എന്നും ചോദിച്ച ഹൈക്കോടതി ഫലം പ്രസിദ്ധീകരിക്കാൻ ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശമുണ്ടല്ലോ എന്നും സർക്കാരിനോട് ആരാഞ്ഞു. കൊല്ലത്ത് കല്യാണാഘോഷത്തിനിടയിൽ സാലഡ് വിളമ്പാത്തതിനെ ചൊല്ലി കൂട്ടത്തല്ല്. തിങ്കളാഴ്ച തട്ടാമലയ്ക്ക് സമീപമാണ് സംഭവമുണ്ടായത്. വിവാഹത്തിനെത്തിയ പലർക്കും ബിരിയാണിക്കൊപ്പം സാലഡ് വിളമ്പിയില്ലെന്നാരോപിച്ചാണ് കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിൽ സംഘട്ടനമുണ്ടായത്. ഒടുവിൽ പോലീസ് എത്തി രംഗം ശാന്തമാക്കി. ആർക്കും പരാതിയില്ലാത്തതിനാൽ കേസെടുത്തിട്ടില്ല.
കൊല്ലം തട്ടാമല പിണക്കൽ ഭാഗത്തെ രാജധാനി ഓഡിറ്റോറിയത്തിലാണ് ആക്രമണമുണ്ടായത്. സംഘട്ടനത്തിൽ നാലു പേർക്ക് തലയ്ക്ക് പരിക്കേറ്റു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: വിവാഹത്തിൽ പങ്കെടുത്തവർക്കെല്ലാം ബിരിയാണി വിളമ്പിയ ശേഷം കാറ്ററിംഗ് തൊഴിലാളികൾ ആഹാരം കഴിക്കാനായി ഇരുന്നു. ഇവർ പരസ്പരം വിളമ്പിയ ബിരിയാണിക്കൊപ്പം ചിലർക്ക് സാലഡ് കിട്ടാതെ വന്നത് ചോദ്യം ചെയ്തതായിരുന്നു തർക്കത്തിന്റെ തുടക്കം. പിന്നീട് സാലഡ് കിട്ടിയവരും കിട്ടാത്തവരും തമ്മിൽ കയ്യാങ്കളിയിലേക്കെത്തി. ഒടുവിൽ ഇരു വിഭാഗങ്ങളായി തിരിഞ്ഞ് യുവാക്കൾ ഭക്ഷണം വിളമ്പിയ പാത്രങ്ങളുമായി ഏറ്റുമുട്ടുകയായിരുന്നു. ആക്രമണത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. പോലീസെത്തിയാണ് സംഘർഷത്തിന് അയവ് വരുത്തിയത്. എല്ലാവർക്കും തലയ്ക്കാണ് പരിക്ക്. പരിക്കേറ്റവരെ കൂട്ടിക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി വിട്ടയച്ചു. വിഷയത്തിൽ ഇരവിപുരം പോലീസ് ഇരു കൂട്ടരെയും വിളിപ്പിച്ചെങ്കിലും ആർക്കും പരാതിയില്ലാത്തതിനാൽ കേസെടുത്തിട്ടില്ല. പ്രശ്നം പറഞ്ഞു പരിഹരിച്ചതായാണ് വിവരം. News eighteen Kollam. Malappuram കാളികാവിൽ ആളെക്കൊല്ലിക്കടുവയ്ക്കായുള്ള തെരച്ചിൽ അഞ്ചാം ദിവസത്തിൽ. പുതിയതായി സ്ഥാപിച്ച ക്യാമറ പരിശോധിച്ചതിൽ കടുവയുടെ ദൃശ്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം കടുവയുടെ കാൽപ്പാട് കണ്ടെത്തിയ മഞ്ഞൾപ്പാറ മേഖലയിലടക്കം വിശദമായ തെരച്ചിൽ നടത്തുകയാണ്. കടുവയുടെ സാന്നിധ്യം ഏത് മേഖലയിലാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയ ശേഷമേ കുങ്കിയാനകളെ ദൗത്യത്തിന് കൊണ്ടുപോവുകയുള്ളൂ എന്ന് വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മഴ തെരച്ചിൽ ദൗത്യത്തിന് പ്രതികൂല സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. പാലക്കാട് എടത്തനാട്ടുകരയിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട കർഷകന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വച്ചായിരുന്നു പോസ്റ്റ്മോർട്ടം. നെഞ്ചിനും വയറിനുമേറ്റ പരുക്കാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതിനിടെ പാലക്കാട് കഞ്ചിക്കോടും കർഷകനെ കാട്ടാന ആക്രമിച്ചു. ചെലൻകാവ് സ്വദേശി സുന്ദരനാണ് പരുക്കേറ്റത്. പാലക്കാട് വേലന്താവളത്ത് തമിഴ്നാട്ടിൽ നിന്നും അനധികൃതമായി കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച പണവും സ്വർണവും പിടികൂടി. കോയമ്പത്തൂർ സ്വദേശികളായ സാഗർ, മണികണ്ഠൻ, സന്ദീപ് എന്നിവരെ പോലീസ് പിടികൂടി. എഴുപത് ലക്ഷം രൂപയും ഇരുന്നൂറ് ഗ്രാം സ്വർണവുമാണ് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് പിടികൂടിയത്. നോവായി കല്യാണി. ആലുവയിൽ മൂന്ന് വയസ്സുകാരി കല്യാണിയെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മ സന്ധ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇവർ കുറ്റം സമ്മതിച്ചതായി rural S P M Hemalatha മാധ്യമങ്ങളോട് പറഞ്ഞു. കല്യാണിയുടേത് മുങ്ങിമരണമാണെന്നാണ് പ്രാഥമിക നിഗമനം. എന്തിനാണ് കുഞ്ഞിനെ കൊന്നതെന്ന ചോദ്യത്തിന് സന്ധ്യ ഇപ്പോഴും മറുപടി പറഞ്ഞിട്ടില്ല. യുവതിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഭർതൃവീട്ടിലെ പ്രശ്നങ്ങളാണോ കൊലപാതകത്തിലേക്ക് നയിച്ചത്, ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുകയാണ്.
കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ കാണാതായ മൂന്ന് വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം പുലർച്ചെ രണ്ട് ഇരുപതോടെയാണ് പുഴയിൽ നിന്നും കണ്ടെത്തിയത്. തൃപ്പൂണിത്തുറ മറ്റക്കുഴിയിലെ അങ്കനവാടിയിൽ നിന്ന് തിങ്കളാഴ്ച വൈകിട്ട് മൂന്നരയ്ക്കാണ് കല്യാണിയെ അമ്മ സന്ധ്യ കൂട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് ഇരുവരും തിരികെ എത്താത്തതിനാൽ വീട്ടുകാർ തിരച്ചിൽ ആരംഭിച്ചു. ഇതിനിടെ രാത്രി ഏഴ് മണിയോടെ സന്ധ്യ കുറുമശ്ശേരിയിലെ സ്വന്തം വീട്ടിലെത്തിയെങ്കിലും കുട്ടി കൂടെ ഉണ്ടായിരുന്നില്ല. പോലീസ് യുവതിയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് മൂഴിക്കുളം പാലത്തിന് സമീപത്ത് വെച്ച് കുഞ്ഞിനെ പുഴയിലെറിഞ്ഞതായി വ്യക്തമായത്. തുടർന്ന് ഈ ഭാഗത്ത് തെരച്ചിൽ നടത്തിയോടെയാണ് പാലത്തിന്റെ മൂന്നാമത്തെ തൂണിന്റെ പരിസരത്ത് മണലിൽ പതിഞ്ഞുകിടക്കുന്ന നിലയിൽ കുട്ടിയുടെ മൃതദേഹം കണ്ടത്. ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ച സന്ധ്യയ്ക്കെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തി. പ്രതിയുടെ അറസ്റ്റും രേഖപ്പെടുത്തി. കൊലപാതകത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങാനാണ് നീക്കം. ഇവർ കുട്ടിയെ കൊലപ്പെടുത്താൻ മുൻപും ശ്രമിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് Aluva rural S P M Hemalatha മാധ്യമങ്ങളോട് പറഞ്ഞു.
കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെന്റ് പറയാൻ പറ്റില്ല, പക്ഷേ അത് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അങ്ങനെ മുന്നോട്ട് നമ്മൾ എടുക്കാൻ പറ്റില്ലല്ലോ. So we have to get the ബാക്കി എവിഡൻസസ് ഓൾസോ.
ഫാമിലി മെമ്പേഴ്സിനെ ചോദ്യം ചെയ്യും മാം ഈ രണ്ടുപേരുടെ?
ഇനി ഇനി തു- തുടങ്ങണം. ഇതുവരെ നമുക്കൊന്നും വ്യക്തമായിട്ടില്ല. സോ ഇനി ഇനിയാണ് ആ, കുറച്ചും കൂടി കാം ഡൗൺ ആയത് ശേഷം ഫാമിലിന്റെ ക്ലോസ് റിലേറ്റീവ്സിന്റെ മൊഴികൾക്ക് നമ്മൾ രേഖപ്പെടുത്തും.
ഭർത്തൃവീട്ടുകാരുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് സന്ധ്യ തിങ്കളാഴ്ച വൈകുന്നേരമാണ് സ്വന്തം വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് കുഞ്ഞിനെയും കൂട്ടി യാത്ര തിരിച്ചത്. ഇതിനിടെ യുവതി കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ ഭർത്തൃവീട്ടിലെ പീഡനമാണോ എന്നും പോലീസ് അന്വേഷിക്കും. യുവതി മാനസിക വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും കുടുംബ പ്രശ്നങ്ങളുണ്ടെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ ഈ വാദങ്ങൾ തള്ളിയ ഭർത്താവ് സുഭാഷ് സന്ധ്യ കുട്ടിയെ അകാരണമായി അടിക്കുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നത് പതിവായിരുന്നുവെന്ന് ആരോപിച്ചു. അതേസമയം സന്ധ്യയ്ക്ക് പ്രായത്തിനനുസരിച്ചുള്ള ബുദ്ധിവളർച്ചയില്ലെന്നാണ് അവരുടെ കുടുംബം പറയുന്നത്. ബുദ്ധിവളർച്ച കുറവുള്ളതായി ഡോക്ടർ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെന്നും മകളെ സുഭാഷ് മർദ്ദിച്ചിരുന്നുവെന്നും അമ്മ അല്ലി പറഞ്ഞു.
ദേഷ്യം വരും. ദേഷ്യം വന്നാൽ ഭയങ്കര ഇതാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ആ തല്ലും, ഇങ്ങനെ കുരക്കിന് പിടിക്കും, അങ്ങനെ പിടിക്കും, ഇവിടെ കന്നത്തടിക്കും, അങ്ങനെ ഇത്തിരി വെള്ളവും കുടിക്കും ആൾ.
അത് ഇവിടെ വന്ന് പറയാറുണ്ടോ അതൊക്കെ?
ആ ഉവ്വ് പറയും, എന്നെ തല്ലൂന്നൊക്കെ പറയുള്ളൂ.
സന്ധ്യ നേരത്തെയും കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നതായി അയൽവാസിയും ബന്ധുക്കളും പറഞ്ഞു. ഐസ്ക്രീമിൽ വിഷം കലർത്തിയാണ് കൊല്ലാൻ ശ്രമിച്ചത്. മുതിർന്ന കുട്ടി അന്ന് ബഹളം വച്ചതോടെ ശ്രമം പരാജയപ്പെട്ടു. കുട്ടികളെ ടോർച്ച് കൊണ്ട് തലക്കടിച്ചിട്ടുണ്ടെന്നും വിവരമുണ്ട്. പെറ്റമ്മ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന്റെ നടുക്കത്തിലാണ് നാട്ടുകാരും ബന്ധുക്കളും. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മറ്റക്കുഴിയിലെ വീട്ടിലേക്ക് കല്യാണിയുടെ ചേതനയറ്റ ശരീരം എത്തിച്ചപ്പോഴേക്കും പലരും വിങ്ങിപ്പൊട്ടി. കല്യാണിയെ അവസാനമായി കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്.
തിരുവാണിയൂർ പൊതുശ്മശാനത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. News eighteen Kochi.
മഴയും ഇരുട്ടുമൊന്നും വകവയ്ക്കാതെ പോലീസും നാട്ടുകാരും പരിശ്രമിച്ചിട്ടും കല്യാണിയെ ജീവനോടെ കിട്ടാത്തതിന്റെ സങ്കടവും പെറ്റമ്മയുടെ ക്രൂരതയെക്കുറിച്ച് ഓർക്കുമ്പോൾ നടുക്കവും. എറണാകുളം തിരുവാണിയൂരിലെയും ആലുവയിലെയും നാട്ടുകാർക്ക് കഴിഞ്ഞ രാത്രി കണ്ണീരോർമ്മയാണ്. രാത്രി അമ്മയ്ക്കൊപ്പം യാത്ര ചെയ്ത കുഞ്ഞിനെ കാണാതായെന്ന് കേട്ടപ്പോൾ ആരോ തട്ടിക്കൊണ്ടുപോയതാണെന്ന വാർത്തയാണ് ആദ്യം പരന്നത്. പിന്നീടാണ് കല്യാണി എന്ന മൂന്ന് വയസ്സുകാരിയെ സ്വന്തം അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തിയത്. മറ്റക്കുഴി സ്വദേശി സുഭാഷിന്റെ മകൾ കല്യാണിയുടെ മൃതദേഹം എട്ടര മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ പുലർച്ചെയോടെ ആറംഗ സ്കൂബ ടീം ചാലക്കുടി പുഴയിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു.
തിരുവാണിയൂരിലെ അങ്കണവാടിയിൽ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്നേകാലോടെ അമ്മ സന്ധ്യ എത്തുമ്പോൾ മൂന്നര വയസ്സുകാരി കല്യാണി ഉറക്കം കഴിഞ്ഞ് പാല് കുടിക്കുന്ന സമയമായിരുന്നു. മൂന്നരയോടെ അമ്മയുടെ കൈയും പിടിച്ച് സന്തോഷത്തോടെ പുറത്തേക്ക് പോയ കല്യാണി പിന്നീട് കണ്ണീർ കഥയായി. അങ്കനവാടിയിൽ നിന്ന് മൂന്നരക്കിറങ്ങി രാത്രി ഏഴുമണിയോടെ കുറുമശ്ശേരിയിലെ വീട്ടിലെത്തിയ സന്ധ്യക്കൊപ്പം കുഞ്ഞില്ലായിരുന്നു. അവിടെ മുതലാണ് ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ സംഭവങ്ങളുടെ തുടക്കം. ഭർത്താവിന്റെ മറ്റക്കുഴിയിലെ വീട്ടിൽ നിന്ന് തിരുവാങ്കുളം വരെ സന്ധ്യയും കുഞ്ഞും ഓട്ടോറിക്ഷയിലാണ് പോയത്. അവിടെ നിന്ന് ആലുവയിലേക്കുള്ള ബസ്സിൽ കയറി. ആലുവ വരെ ബസ്സിൽ കുട്ടി ഒപ്പമുണ്ടായിരുന്നുവെന്നും പിന്നീട് കണ്ടില്ലെന്നുമാണ് അമ്മയുടെ മറുപടി. ആലുവയിൽ വെച്ച് കുഞ്ഞിനെ നഷ്ടപ്പെട്ടെന്നും അതല്ല ബസ്സിൽ വെച്ച് നഷ്ടപ്പെട്ടെന്നും തന്റെ കയ്യിൽ നിന്ന് പോയെന്നും പരസ്പര വിരുദ്ധമായ വിവരങ്ങളാണ് വീട്ടുകാരും അയൽവാസികളും ചോദിച്ചപ്പോൾ സന്ധ്യ പറഞ്ഞത്. എട്ട് മണിയോടെ വീട്ടുകാർ പുത്തൻകുരിശ് പോലീസിൽ വിവരമറിയിച്ചു. അവർ പലയിടത്തും തിരച്ചിൽ നടത്തിയെങ്കിലും സൂചനയൊന്നും ലഭിച്ചില്ല. കുഞ്ഞിനെ കാണാതായത് സംബന്ധിച്ച് പോലീസിനോട് പരസ്പര വിരുദ്ധമായാണ് മൊഴി നൽകിയതെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ സന്ധ്യ യാത്ര ചെയ്ത വഴികൾ പരിശോധിച്ചു. അതിനിടെ മൂഴിക്കുളത്ത് കുട്ടിയുമായി വന്നിറങ്ങിയ സന്ധ്യയുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞത് പോലീസിന് ലഭിച്ചു. ഈ സമയത്ത് തിരുവാങ്കുളം മുതൽ സന്ധ്യയുടെ വീട് വരെയുള്ള ഭാഗങ്ങളിലും ഈ മേഖലയിലെ റെയിൽവേ ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിലുമെല്ലാം പോലീസ് പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. മൂഴിക്കുളം വരെ എത്തിയതിന്റെ തെളിവ് ലഭിച്ചതോടെ സന്ധ്യ താൻ കുഞ്ഞിനെ ഇവിടെ പാലത്തിൽ ഉപേക്ഷിച്ചു എന്ന് തുറന്നു പറഞ്ഞു. രാത്രി പത്ത് മണിയോടെ നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാസേനയും മൂഴിക്കുളം ഭാഗത്ത് തെരച്ചിൽ നടത്തി. ഇതിനിടെ മൂഴിക്കുളം വരെ അമ്മയും കുഞ്ഞും എത്തിയതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. പ്രദേശത്ത് മഴ കനത്തെങ്കിലും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും പരിശോധന തുടർന്നു. ആഴമുള്ള സ്ഥലമായതിനാൽ സ്കൂബ ടീമിനെ വിളിക്കാൻ തീരുമാനം. രാത്രി പന്ത്രണ്ടേകാലോടെ ആലുവയിൽ നിന്നുള്ള യു കെ സ്കൂബ ടീം എത്തുന്നു. ഒരു മണിയോടെ സ്കൂബ ടീം ചാലക്കുടി പുഴയിൽ തിരച്ചിൽ ആരംഭിക്കുന്നു. പുലർച്ചെ രണ്ടു മണിക്ക് ശേഷവും തിരച്ചിൽ തുടർന്നു. പോലീസും നാട്ടുകാരും രാത്രി ആരംഭിച്ച തിരച്ചിൽ പുലർച്ചെ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തും വരെ നീണ്ടു. എട്ടര മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ആറംഗ സ്കൂബ ടീം ചാലക്കുടി പുഴയിൽ നിന്ന് കല്യാണിയുടെ മൃതദേഹം കണ്ടെത്തിയത്. News eighteen Kochi.
Tamil Nadu തിരുപ്പൂരിന് സമീപം കാങ്കയത്തുണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് മലയാളികൾക്ക് ദാരുണാന്ത്യം. മൂന്നാർ ഗൂഡാർവിള സ്വദേശി രാജ, ഭാര്യ ജാനകി, മകൾ കൈമി എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചാണ് അപകടമുണ്ടായത്. Kerala vision cable T V ഓപ്പറേറ്ററാണ് രാജ.
പാലക്കാട് വേടന്റെ പരിപാടിക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ നാശനഷ്ടം. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് രൂപ നഷ്ടമുണ്ടായതായി നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. കോട്ട മൈതാനത്തെ ഇരിപ്പിടങ്ങളും വേസ്റ്റ് ബിന്നുകളും നശിപ്പിച്ചെന്നാണ് പരാതി. പണം നൽകണമെന്നാവശ്യപ്പെട്ട് പരിപാടിയുടെ സംഘാടകരായ പട്ടികജാതി വികസന വകുപ്പിന് നഗരസഭ പരാതി നൽകി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പാലക്കാട് സൗത്ത് പോലീസിലും പരാതി നൽകി. കൊച്ചി വിമാനത്താവളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ വൽക്കരണ പദ്ധതി സിയാൽ ടു പോയിന്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറ് കോടി രൂപ ചെലവിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായി വിമാനത്താവളത്തിലും പരിസര പ്രദേശങ്ങളിലുമായി നാലായിരം എ I ക്യാമറകൾ സ്ഥാപിക്കും.
Kochi അന്താരാഷ്ട്ര വിമാനത്താവളം സമ്പൂർണ്ണ ഡിജിറ്റലാക്കുക, യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം, സൈബർ സുരക്ഷയിൽ ആധുനികവൽക്കരണം, ഇതാണ് പദ്ധതി ലക്ഷ്യം. ഇരുന്നൂറ് കോടി രൂപയാണ് പദ്ധതി ചെലവ്.
വിമാനത്താവളത്തിൻ്റെയും പരിസര പ്രദേശത്തിൻ്റെയും സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി നാലായിരം എ I അധിഷ്ഠിത നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയാണ്. അതുപോലെ നിലവിലുള്ള എല്ലാ ഡിജിറ്റൽ സംവിധാനങ്ങളും ആധുനികവൽക്കരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിൽ കാണുന്നത് പോലുള്ള ഫുൾ ബോഡി സ്കാനറുകൾ ഏർപ്പെടുത്തുകയാണ്.
പദ്ധതിയുടെ ഭാഗമായി സുരക്ഷാ പരിശോധനയ്ക്ക് ഫുൾ ബോഡി സ്കാനറുകൾ വരും. ആഭ്യന്തര രാജ്യാന്തര ടെർമിനലുകളിൽ ഓരോന്ന് വീതം പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം സ്ഥാപിക്കും. ഇതോടെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് യാത്രക്കാരിൽ നടത്തുന്ന ദേഹപരിശോധന ഒഴിവാക്കാം. ഹാൻഡ് ബാഗേജുകൾ അതിവേഗത്തിൽ സ്കാൻ ചെയ്യാൻ കഴിയുന്ന ഓട്ടോമാറ്റിക് ട്രേ റിട്രീവർ സിസ്റ്റമാണ് മറ്റൊരു പരീക്ഷണം. സുരക്ഷ ശക്തമാക്കാനായി നാലായിരം എ ഐ ക്യാമറകൾ സ്ഥാപിക്കും. സൈബർ ഡിഫൻസ് ഓപ്പറേഷൻ പ്രവർത്തന സജ്ജമാകുന്നതോടെ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട എല്ലാ ഓൺലൈൻ സംവിധാനങ്ങളും തദ്ദേശീയമായി കൈകാര്യം ചെയ്യാനാകും. സിയാൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് അധ്യക്ഷനായി. CIAL director M A Yusuf Ali, M പിമാർ, എം എൽ എമാർ, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News eighteen Kochi.
കേരളത്തിലെ ജയിലുകളുടെ ചരിത്രവും സവിശേഷതകളും പൊതുജനത്തിന് പകർന്നു നൽകുകയാണ് ജയിൽ വകുപ്പ് ഒരുക്കിയ പ്രദർശനം. തിരുവനന്തപുരം കനകക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് വ്യത്യസ്തമായ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന പ്രമുഖരുടെ വിശദാംശങ്ങൾ മുതൽ തൂക്കുകയർ വിധിക്കപ്പെട്ട കടന്നുപോകുന്ന വിവിധ ഘട്ടങ്ങൾ വരെ ഉൾപ്പെടുത്തിയാണ് ജയിൽ വകുപ്പിന്റെ പ്രദർശനം.
സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ഒരുക്കിയ എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് ജയിൽ വകുപ്പിന്റെ വ്യത്യസ്തമായ പ്രദർശനം. ജയിലിലേക്കുള്ള പ്രവേശന കവാടം മുതൽ സെല്ലുകളുടെ മാതൃകയും ജയിൽ വകുപ്പിന്റെ കീഴിലെ വ്യത്യസ്തമായ ആയുധശേഖരവും അതിന്റെ കൃത്യമായ വിവരണവും പൊതുജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
ബാക്കിയുള്ള പിസ്റ്റളുകളെ അപേക്ഷിച്ച് ഇതിന് വളരെയധികം റേഞ്ച് ഉണ്ട്. സാധാരണ പിസ്റ്റളിൽ നിന്നും ഒരു റൗണ്ട് ഒരു അമ്പത് മീറ്റർ അറുപത് മീറ്റർ വരെ ദൂരത്തേക്ക് ഫയർ ചെയ്യാൻ സാധിക്കുമ്പോൾ ഈ ഇതിന് ഇതിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഒരു ബുള്ളറ്റ് ഒരു ആയിരം മീറ്റർ വരെ സഞ്ചരിക്കുന്നു. സാധാരണ പിസ്റ്റലിൽ നിന്നും പുറത്തു നിന്നൊരു ബുള്ളറ്റ് ഒരു ഇരുപത് മീറ്ററിനുള്ളിലെ ടാർഗറ്റിന് ഡാമേജ് ഉണ്ടാക്കുമ്പോൾ ഇതിനുള്ളിലെ ഒരു ബുള്ളറ്റ് ഒരു ഇരുന്നൂറ് മീറ്ററിനുള്ളിലെ ടാർഗറ്റിലേക്ക് നല്ല രീതിയിലുള്ള ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്.
ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന പ്രമുഖരെ പാർപ്പിച്ച സെല്ലുകളുടെ മാതൃകയാണ് മറ്റൊരു പ്രത്യേകത. വധശിക്ഷ നടപ്പാക്കുമ്പോൾ പ്രതി കടന്നു പോകുന്ന വിവിധ ഘട്ടങ്ങളും അതിനായി ഉപയോഗിക്കുന്ന കയറുൾപ്പെടെയുള്ള വസ്തുക്കളും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാം ആരും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് ജയിൽവാസം എന്നത്. എന്നാൽ ജയിലിലെ രീതികളെ വിശദമായി മനസ്സിലാക്കാനും കേട്ടുകേൾവി മാത്രമുള്ള പല കാര്യങ്ങളും നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുമുള്ള അവസരമാണ് ജയിൽ വകുപ്പിന്റെ പ്രദർശനം. News eighteen Thiruvananthapuram.
സഹജീവികളോടുള്ള കാരുണ്യവും സ്നേഹവുമാണ് ദേവിക്കുള്ള ഏറ്റവും വലിയ വഴിപാടെന്ന തിരിച്ചറിവിൽ കാരുണ്യോത്സവം നടത്തുന്ന ഒരു ക്ഷേത്രമുണ്ട് കൊല്ലം കൊട്ടാരക്കരയിൽ. ഉത്സവാഘോഷങ്ങളുടെ ആർഭാടം ഒഴിവാക്കി സ്വരുക്കൂട്ടിയ തുക നിർധനരായ കിടപ്പ് രോഗികൾക്ക് നൽകുകയാണ് ക്ഷേത്രം ഭരണസമിതി. വനിതാ കൂട്ടായ്മയിലൂടെയാണ് അമ്മൂമ്മക്കാവ് ദേവി ക്ഷേത്ര സമിതി പ്രവർത്തിക്കുന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് എസ് വിനീഷിന്റെ റിപ്പോർട്ട് കാണാം.
ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കി ഒരു ഉത്സവം എങ്ങനെ കെങ്കേമമാക്കി നടത്താം എന്ന് കാട്ടിത്തരികയാണ് കൊട്ടാരക്കര അമ്മൂമ്മക്കാവിലെ ക്ഷേത്രോപദേശക ഭരണസമിതി. നാലര ലക്ഷം രൂപ സ്വരുക്കൂട്ടി കാരുണ്യവർഷം എന്ന പേരിൽ നിർധനരായ രോഗികൾക്കാണ് ഇവർ നൽകുന്നത്. മുപ്പത് ലക്ഷത്തോളം രൂപയാണ് രോഗശയ്യയിൽ കിടക്കുന്ന രോഗികൾക്ക് കൊട്ടാരക്കര അമ്മുമ്മക്കാവ് ഇതുവരെ നൽകിയത്. പത്ത് വർഷക്കാലമായി ക്ഷേത്രോത്സവം കാരുണ്യോത്സവമായിട്ടാണ് നടത്തിവരുന്നത്. ക്ഷേത്ര പരിസരങ്ങളിലെ വീടുകളിൽ വെക്കുന്ന ചെറുവഞ്ചിപ്പെട്ടികളിൽ നിറയുന്ന പണവും സുമനസ്സുകളുടെ സഹായവുമാണ് കാരുണ്യോത്സവത്തിന് കരുത്ത് പകരുന്നത്.
ഈ വർഷം നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തിയഞ്ച് പേർക്കോളമാണ്. ഏകദേശം നാലര ലക്ഷം രൂപയോളമാണ് ഞങ്ങൾ ഇത്തവണ കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ കൊടുത്ത അഞ്ച് ലക്ഷത്തി പതിനായിരമായിരുന്നു. ഇത്തവണ നമ്മൾ ഏകദേശം നാലര ലക്ഷം രൂപയോളമാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഇത്തവണ എല്ലാവർക്കും തന്നെ വൈദ്യസഹായമായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് ഞങ്ങൾക്ക് എന്താണ് വിദ്യാഭ്യാസ സഹായത്തിനുള്ള ഇത് വേണം. പക്ഷേ അതിനുള്ള അപേക്ഷകളെല്ലാം വന്നിട്ട് ശരിയായിട്ടുള്ള അപേക്ഷകൾ കിട്ടിയിട്ടില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ വിദ്യാഭ്യാസ സഹായത്തിന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോഴത്തേക്ക് നമ്മൾ മുപ്പത്തഞ്ച് പേർക്കോളം വൈദ്യസഹായമാണ് ചെയ്യുന്നത്.
ഞങ്ങൾക്ക് മൊത്തം അൻപത് അപേക്ഷയോളം വന്നിട്ടുണ്ടായിരുന്നു. ആ ഓരോ വ്യക്തികളുടെയും വീടുകളിൽ നമ്മൾ സന്ദർശിച്ചു. കാര്യം ഞങ്ങൾ ഏകദേശം ഈ എല്ലാ വീടുകളും സന്ദർശിച്ചെത്താൻ വേണ്ടി മൂന്ന് ദിവസത്തോളം എടുത്തിരുന്നു. കാര്യം ആ വീട്ടിൽ ചെന്നതിന് ശേഷം അവരുടെ പരിതസ്ഥിതികളും എല്ലാം നമ്മൾ നോക്കി, അവരുടെ അവസ്ഥകളും നോക്കി, അതിന് ശേഷമാണ് ട്രസ്റ്റ് ഡോക്ടറുമായിട്ടൊക്കെ അനലൈസ് ചെയ്തതിന് ശേഷം അവർക്ക് കൊടുക്കാനുള്ള എമൗണ്ട് നിശ്ചയിച്ചത്.
ഈ കാരുണ്യ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. ഇതിൽ തന്നെ തുടർന്ന് പ്രവർത്തിക്കുന്നതിൽ സന്തോഷമുണ്ട്.
ശരിക്കും നാടിൻ്റെ ഒരു കൂട്ടായ്മ അല്ലേ?
പിന്നെ അതെ, നാട്ടിൽ നല്ലൊരു കൂട്ടായ്മയാണ്. ഞങ്ങൾ ഒരുപാട് പേർക്ക് സഹായം പത്ത് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ശരിക്കും കുറച്ച് നാളുകൊണ്ടേ ഇതിൻ്റെ പിന്നിലാണല്ലോ നിങ്ങളെല്ലാവരും.
കുറച്ച് നാളുകൊണ്ട് ഇതിൻ്റെ പുറകിലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും പിരിവിനും മറ്റു കാര്യങ്ങൾക്കായിട്ട് എല്ലാവരും കൂട്ടായ്മയോട് കൂടി തന്നെ മുമ്പോട്ട് പോവുകയാണ്.
ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ നല്ല സന്തോഷം. ഇന്ന് ഒരുപാട് പേർക്ക് നമ്മൾ സഹായം നൽകുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു സന്തോഷമാണ്. അതിൻ്റെ ഒരു പ്രവൃത്തിയിലും അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസിലുമാണ് നമ്മളിപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഇപ്പോൾ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
അവരെ നിങ്ങൾ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സാമ്പത്തികമായിട്ട് വളരെ കുറവുള്ളൊരു ക്ഷേത്രമാണ്. മാസത്തിലൊരിക്കൽ തുറക്കുന്നേ ഉള്ളൂ. വൈകിട്ട് ക്ഷേത്രത്തിൽ സാംസ്കാരിക സമ്മേളനമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ സമയത്താണ് ചെക്ക് വിതരണം ചെയ്യുന്നത്. നമ്മുടെ മന്ത്രി ബാലൻ സാറാണ് ചെക്ക് വിതരണം ആദ്യം വിതരണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അഡ്വക്കേറ്റ് അനിൽകുമാർ സാറ്, പിന്നെ ചെയർമാൻ, പിന്നെ നമ്മുടെ മെമ്പർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രം ട്രസ്റ്റ് തിരുമേനി എന്നെല്ലാം എല്ലാ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് എല്ലാ എല്ലാവരെയും നമ്മൾ ആ സമയത്ത് ക്ഷണിക്കുകയാണ്.
കാതടപ്പിക്കുന്ന ശബ്ദ സൗകര്യങ്ങളും അതുപോലെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റ് സിസ്റ്റങ്ങളും എല്ലാം വെച്ച് ഉത്സവങ്ങൾ കെങ്കേമമാക്കാൻ മത്സരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാട്ടുകാർക്ക് വലിയ രീതിയിൽ മാതൃകയായി മാറിയിരിക്കുകയാണ് കൊട്ടാരക്കരയിൽ പ്രവർത്തിക്കുന്ന അമ്മുമ്മക്കാവ് ഭരണസമിതി. S Vineesh, news eighteen, Kottarakkara.
ലോക ലൂപ്പസ് ദിനാചരണം തമ്പാനൂരിലെ സെൻട്രൽ റെസിഡൻസിയിൽ സംഘടിപ്പിച്ചു. Lupus Trust India, Kerala Arthritis and Rheumatism Society, Rheuma Care Thiruvananthapuram എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. sakalamana keralam പൂർണ്ണമാകുന്നു. നമസ്കാരം.